Hello guys, welcome back to my YouTube channel. എനിക്കറിയാം ഞാൻ കുറച്ച് നാൾ കൂടിയാണ് ഒരു വലിയ വീഡിയോ ഇടുന്നത്.
എക്സാം ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞ്.
അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി മല്ലു Baddie sexy makeup ലുക്കാണ്.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ നല്ലപോലെ എൻ്റെ ഫേസ് പ്രൈം ചെയ്യുക, കാരണം ഞാൻ ഫുൾ ഫേസ് ഓഫ് മേക്കപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പ്രൈം ചെയ്തില്ല ബേസ് ലാസ്റ്റ് ചെയ്യത്തില്ല. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മാമ എർത്തിൻ്റെ പോർ ബ്ലറിങ് ഗ്ലോയി പ്രൈമറാണ്. പ്രൈമർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഐബ്രോസ് ഫിൽ ചെയ്യുക ചെയ്തത്. ഞാൻ എൻ്റെ ഫേവറേറ്റ് സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐബ്രോ പെൻസിലാണ്. ഞാൻ ഇതിന് മുന്നേ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഞാൻ പറയും, കാരണം എനിക്ക് നല്ല അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കുക, ഡിഫറൻസ് കണ്ടോ? രണ്ട് ഐബ്രോസും തമ്മിലുള്ള ഡിഫറൻസ് അത്രയ്ക്ക് നല്ലതാണ്. ഓക്കെ, ഇനി അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ കളർ കറക്റ്റ് ചെയ്യാൻ പോവാ. എൻ്റെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പുള്ളിടത്തും പിന്നെ കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉള്ളിടമൊക്കെ ഞാൻ നല്ല രീതിയിലൊന്ന് കളർ കറക്റ്റ് ചെയ്യുക. ഞാൻ കളർ കറക്റ്റ് ചെയ്യുന്ന ഒന്നേ നിങ്ങൾക്ക് ഓറഞ്ച് കറക്റ്റർ വെച്ച് ചെയ്യാം, പക്ഷേ ഞാൻ യൂഷ്വലി പ്രിഫർ ചെയ്യുന്നത് ഒന്നോ രണ്ടോ ഷെയ്ഡ് ഡാർക്കർ ഒരു കൺസീലർ വെച്ച് വിത്ത് യെല്ലോ അണ്ടർടോൺ ഉള്ള കൺസീലർ വെച്ച് ബ്ലെൻഡ് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ താല്പര്യം. എനിക്കതാ ഇഷ്ടം. ആദ്യം ഫിംഗർ വെച്ച് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തു, എല്ലാ സ്ഥലത്തും ഒന്ന് നല്ല രീതിയിലൊന്ന് എത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി സ്പഞ്ച് വെച്ച്, മേക്കപ്പ് സ്പഞ്ച് വെച്ച് ബ്ലെൻഡ് ചെയ്തു. ഇപ്പം തന്നെ കണ്ടില്ലേ, മുഖം ഒന്ന് ഈവനായില്ലേ ആ ഡാർക്ക്നെസ് ഒക്കെ ഉള്ളിടത്ത്. അത് കഴിഞ്ഞ് ഞാൻ ഐലിഡ്സിൽ കൺസീലർ ഇട്ട് കൊടുത്തു, ഒരു ബേസ് ആയിട്ട്, I shadow ഇടാൻ വേണ്ടിയിട്ടുള്ള ബേസ് ആയിട്ട്. എൻ്റെ കണ്ണിൻ്റെ മുകളിൽ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കളർ കറക്റ്റ് ഞാൻ യൂസ് ചെയ്ത സെയിം കൺസീലർ വെച്ചാൽ ഐലിഡ്സിൽ യൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതും നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തു. പക്ഷേ ബ്ലെൻഡ് ചെയ്യുന്നതിന് മുന്നത്തെ കോലം ഭയങ്കര ഫണ്ണിയായിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അത് ഞാൻ I shadow ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. I shadow Swiss ബ്യൂട്ടിയുടെ സെലക്ട് എന്ന് പറഞ്ഞ റേഞ്ചിൻ്റെ ഒരു ഐ ഷാഡോയാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു I shadow പാലറ്റാണ്. അതിൽ ഡാർക്കസ്റ്റ് ബ്രൗൺ ഷെയ്ഡ് എടുത്ത് ഞാൻ എൻ്റെ കണ്ണിൻ്റെ രണ്ട് കോർണറിലും ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തു. ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ കണ്ണിൻ്റെ മിഡിൽ പാർട്ടിൽ ഞാൻ ആ കൺസീലറും പൊട്ടെ എന്നാണ് പറയുന്നത്, ആ ബ്രൗൺ I shadow ഞാൻ ഇട്ടില്ല. പകരം ഞാൻ ചെയ്തത് ഒരു ലൈറ്റ് ഗ്ലിറ്റർ ഉള്ള ഒരു I shadow എടുത്ത് ഞാൻ എൻ്റെ മിഡിലിൽ ഇട്ട് കൊടുത്തു കണ്ണിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഒരു ബ്രൗൺ ഐബ്രോ പെൻസിൽ എടുത്തു. എനിക്ക് ബ്രൗൺ ഐലൈനർ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഐബ്രോ പെൻസിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത് വെച്ച് ഞാൻ നല്ലപോലെ ടൈറ്റ് ലൈൻ ചെയ്തു. ടൈറ്റ് ലൈൻ ചെയ്യുക എന്ന് വെച്ചാൽ കണ്ണിൻ്റെ ലാഷസ് ഇല്ലേ, കൺപീലിയിരിക്കുന്നതിൻ്റെ ആ ഏരിയയിൽ തന്നെ ഞാൻ ഒട്ടും പുറത്ത് കളയാതെ കണ്ണിങ്ങനെ വരച്ചു. നമ്മൾ കാജൽ വെച്ച് കണ്ണെഴുതിയല്ലേ അതുപോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബ്ലാക്ക് കാജൽ അതിൻ്റെ പുറമെ വിങ് ഇട്ട് അപ്ലൈ ചെയ്തു. ഈ ബ്ലാക്ക് കാജൽ ഞാൻ ആക്ച്വലി യൂസ് ചെയ്തത് മാറ്റ് ലുക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ജെൽ കാജലാണ്. പക്ഷേ you can use സാധാ കാജലും ബ്ലാക്കിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഞാൻ മസ്കാര ഇട്ട് കൊടുത്തു. നല്ലപോലെ മസ്കാര ഇട്ടു, കാരണം ലാഷസ് വെക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ലായിരുന്നു. അവിടെ ലാഷസിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്ന പോലെ മസ്കാര ഇട്ടു. പിന്നെ നമ്മുടെ ഫൗണ്ടേഷൻ, ഇത് ഞാൻ മേബിലീൻ്റെ ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുത്തത്. ഫിറ്റ്മിയുടെ മാറ്റ് ഫിനിഷുള്ള ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തത്. അത് എമ്മിച്ച എൻ്റെ വാവ കേട്ടോ, എൻ്റെ ചേച്ചിയുടെ കൊച്ചിവിടെ കിടപ്പുണ്ട്, അവനിടയ്ക്ക് കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഒച്ച കേട്ടെങ്കിൽ ഞാൻ പറഞ്ഞ കേട്ടോ. ഓക്കെ, എനിവേ, അത് നല്ല രീതിയിൽ ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. മാറ്റ് ഫിനിഷുള്ള ഫൗണ്ടേഷനായിരുന്നു. പിന്നെ ഞാൻ മാർസ് കോസ്മെറ്റിക്സിൻ്റെ കൺസീലർ കണ്ണിൻ്റെ അടിയിലിട്ട് ഒരു ബ്രൈറ്റനിങ് കൺസീലർ അത്. അപ്പം നല്ല നല്ല രീതിയിൽ ബ്രൈറ്റൻ ആയിട്ടിരിക്കും. പിന്നെ ഞാൻ ആക്ച്വലി ഒരു ബ്രോൺസർ ഇട്ട് കൊടുക്കുക ചെയ്തത്. പക്ഷേ ആക്ച്വലി എൻ്റെ കയ്യിൽ ബ്രോൺസർ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ബ്രൗൺ I shadow വെച്ച് കാര്യം നടത്തി. നമ്മുടെ ഫേസ് ഇച്ചിരൂടെ ചിസിൽഡ് ആൻഡ് ഷാർപ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് നമ്മുടെ ഹൈ പോയിന്റ്സിൻ്റെ അവിടെ, അതായത് ഇപ്പോൾ ചീക്സ് ആണെങ്കിൽ ചീക്ക് ബോണിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മൂക്കിൻ്റെ പാലത്തിൻ്റെ ആ ഏരിയയിലും ഇച്ചിരി ഒരു ബ്രൗൺ ഒരു ഷെയ്ഡ് ഇട്ട് കൊടുത്താൽ ഒരു നാച്ചുറലായിട്ടൊരു ഷാഡോ വരുന്ന പോലെ ഒരു ഫീൽ വരും. അപ്പം നമ്മുടെ മുഖം ഇച്ചിരൂടെ സ്ലിം ആൻഡ് ഷാർപ്പായിട്ട്. അത് കഴിഞ്ഞിട്ട് യൂഷ്വലായിട്ട് ഞാൻ ഇടുന്ന എൻ്റെ ബ്ലഷ് ഇട്ട് കൊടുത്തു. അത് മിസ് ക്ലെയർ കോസ്മെറ്റിക്സിൻ്റെ ഒരു ബ്ലഷാണ് ഇട്ട് കൊടുത്തത്. ഒരു റോസി ബ്ലഷാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് പക്ഷേ ലൈറ്റായിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാനിട്ട ലിപ് കോംബോ ഒരു ന്യൂഡ് ലിപ് കോംബോ ആണ്. കാരണം നമ്മൾ ഈ ഐസൊക്കെ ഇത്ര ഡ്രാമാറ്റിക് ആയിട്ട് ഭയങ്കര എന്താ പറയുക നല്ല ഗ്ലിറ്ററൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഒരു റെഡ് ലിപ്സ്റ്റിക്കോ മെറൂൺ ലിപ്സ്റ്റിക്കോ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു പ്രൊപ്പോർഷൻ ശരിയാവത്തില്ല. കണ്ണും ചൊടി എല്ലാം കൂടി ഇങ്ങനെ ബോൾഡായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ പകരം ഞാനൊരു ന്യൂ ലിപ്സ്റ്റിക് ആയിട്ട് മാർസ് കോസ്മെറ്റിക്സിൻ്റെ ലിപ് ലൈനറും ഇൻസൈഡ് കോസ്മെറ്റിക്സിൻ്റെ ലിപ്സ്റ്റിക്കുമായിട്ട് ഞാൻ യൂസ് ചെയ്ത എല്ലാ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ലിങ്കും അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാങ്ങണമെങ്കിലും you can use the link. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ മറക്കരുത്. സ്വയം ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നേക്കല്ലോ. Okay, bye.